ശബരിമലയിൽ കേരളീയ സദ്യ കൊടുക്കുന്നത് വൈകാൻ സാധ്യത. വെള്ളിയാഴ്ച നടക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗത്തിന് ശേഷം തീരുമാനമെടുക്കുമെന്നാണ് ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ പറയുന്നത്. മണ്ഡലകാലം തുടങ്ങി ആദ്യ 15 ദിവസത്തെ വരുമാനം 92 കോടി രൂപ കവിഞ്ഞു. ഇന്ന് സന്നിധാനത്തെത്തിയ ഭക്തന്മാരുടെ എണ്ണം 80,000 കടന്നു. MG Pratheesh Sabarimala സന്നിധാനത്ത് നിന്ന് ചേരുന്നുണ്ട് ലേറ്റസ്റ്റ് വിവരങ്ങളുമായി. ഈ അവിടെ പോയി സദ്യ കഴിക്കാമെന്ന് ആലോചിച്ച് വന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ചെറിയൊരു നിരാശ ഉണ്ടായി കാണുമല്ലോ പ്രതീഷ്. നല്ല പപ്പടവും ഒക്കെ ആയിട്ട് നല്ല സദ്യ കഴിക്കാന്നൊക്കെ ആലോചിച്ചിരിക്കുകയായിരുന്നു ഭക്തന്മാർ.
SKN, തീർച്ചയായും ശബരിമല സന്നിധാനത്ത് നാളെ ഉച്ച മുതൽ കേരളീയ സദ്യ വിളമ്പുമെന്നതായിരുന്നു ദേവസ്വം ബോർഡിന്റെ പ്രഖ്യാപനം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും സന്നിധാനത്ത് നടന്നു വരുന്നതിനിടെയാണ് ഇത് താൽക്കാലികമായി നീട്ടിവെച്ചുകൊണ്ടുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. ഈ ഡിസംബർ 5-ാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക എന്നതാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഈ അന്നദാനവുമായി ബന്ധപ്പെട്ട ഉച്ചഭക്ഷണമായി പുലാവ് നൽകാനാണ് കരാറ് നൽകിയിരുന്നത്. ഈ പുലാവിന് പകരം സദ്യ നൽകുമ്പോൾ ആ കരാറുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് ദേവസ്വം ബോർഡ് പ്രധാനമായും ആലോചിക്കുന്നത്. ഒപ്പം പ്രായോഗികമായ പല ബുദ്ധിമുട്ടുകളും ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ള അഭിപ്രായം ദേവസ്വം ബോർഡിൽ ഉയർന്നു. അതിന് പിന്നാലെ ദേവസ്വം കമ്മീഷണറുടെ അധ്യക്ഷതയിൽ ഇക്കാര്യം പരിശോധിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷമായിരിക്കും ഈ കേരളീയ സദ്യ വിളമ്പുന്നതിൽ അന്തിമ തീരുമാനം എടുക്കുന്നത്. എന്തായാലും നാളെ കേരളീയ സദ്യ ഉണ്ടാകില്ല എന്ന കാര്യം തീരുമാനം ഉറപ്പായി. ഇനി 5-ാം തീയതി ആയിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക. പക്ഷേ തീരുമാനിച്ചതുപോലെ തന്നെ കേരളീയ സദ്യ നടപ്പിലാക്കും എന്നുള്ള വിവരമാണ് ദേവസ്വം ബോർഡും അറിയിച്ചിരിക്കുന്നത്. ഒപ്പം SKN സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 2 ദിവസം ശബരിമല സന്നിധാനത്ത് തിരക്ക് കുറവായിരുന്നെങ്കിൽ ഇന്ന് വലിയ തീർത്ഥാടന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ഇതുവരെ 80,000-ത്തോളം തീർത്ഥാടകർ ദർശനം നടത്തി എന്നതാണ് പോലീസിന്റെ ഔദ്യോഗികമായ കണക്ക്. നാളെയും 70,000-ത്തിന് മുകളിൽ തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒപ്പം അതിന് മുകളിൽ തീർത്ഥാടകർ എത്തുമെന്നതാണ് ദേവസ്വം ബോർഡും പ്രതീക്ഷിക്കുന്നത്. 15 ദിവസത്തെ ദേവസ്വം ബോർഡിന്റെ വരുമാനം 92 കോടി രൂപ കവിയുകയും ചെയ്തിട്ടുണ്ട്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.